മെയ് മാസത്തിൽ ഭൂനിയമ ഭേദഗതി നിയമം ചട്ടങ്ങൾ രൂപീകരിച്ച് നടപ്പിൽ വരുമെന്നും അതോടുകൂടി ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ഇടുക്കി നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ കർഷക പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖത്തിന് ക്ഷണിക്കപ്പെട്ടെത്തിയ 500 പ്രതിനിധികളിൽ നിരവധി പേരാണ് തങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും മുഖ്യമന്ത്രിയോട് പങ്കുവച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മത സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വരെ മുഖ്യമന്ത്രിയുമായി സംവദിച്ചു. തുടർഭരണം ആശംസിച്ചാണ് SNDP Malanad union president തന്റെ സംസാരം അവസാനിപ്പിച്ചത്.
LDF സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലമായി നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇടുക്കിയിലാണെങ്കിൽ കൂടിയും നിരവധിയായ റോഡിൻ്റെ വികസനങ്ങൾ, ആരോഗ്യ മേഖലയിലുള്ള വികസനങ്ങൾ, ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് വേറെ അതൃപ്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു മതനിരപേക്ഷതയെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ഈ ഗവൺമെൻറ് തുടർഭരണം ഉണ്ടാകണം, ഇനിയും വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അതിന് വേണ്ട പിന്തുണ നൽകും.
ഭിന്നശേഷിക്കാരെ ചേർത്തു നിർത്തും എന്ന ഉറപ്പാണ് തനിക്ക് മുഖ്യമന്ത്രിയിൽ നിന്നു ലഭിച്ചത് എന്ന് സ്പെഷ്യൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് മുഖാമുഖത്തിൽ പങ്കെടുക്കാനെത്തിയ സിനി പറഞ്ഞു.
ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ ബസ് കയറുമ്പോൾ കൈപ്പിടിയൊക്കെ ഞങ്ങൾക്ക് എത്തില്ല. അപ്പോൾ അത് താത്തി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സാറത് വീൽ ചെയറൊക്കെ കയറ്റാൻ പാകത്തിന് അത് അനുവദിച്ച് തരാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ചോദിച്ചത് മികച്ച കായിക താരത്തിന് അവാർഡുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അവാർഡുകൾ ഏതൊക്കെ മേഖലയിലാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മലയോരത്തിൽ യാത്രാ ദുരിതങ്ങൾ ധാരാളമുള്ളതിനാൽ താലൂക്ക് ആശുപത്രികളിൽ കൂടി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയമിക്കണം എന്നായിരുന്നു സ്കൂൾ വിദ്യാർത്ഥിനിയായ കാർത്തികയ്ക്ക് മുഖ്യമന്ത്രിയോട് പറയാനുണ്ടായിരുന്നത്.
ജില്ലാ ആശുപത്രിയിൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ്. അപ്പം ഡോക്ടർ അല്ല, മുഖ്യമന്ത്രി സ്പെഷ്യൽ ഡോക്ടർമാരെ നിയമിക്കാം എന്ന് പറഞ്ഞാൽ.
CHR വിഷയവും വന്യമൃഗശല്യവുമെല്ലാം ചോദ്യങ്ങളായി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എത്തി. CHR revenue ഭൂമിയാണെന്ന സർക്കാർ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ കയ്യടികളോടുകൂടിയാണ് പ്രതിനിധികൾ സ്വീകരിച്ചത്. വന്യജീവി ശല്യം തടയുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വനംവകുപ്പും ചേർന്ന് പദ്ധതി രൂപീകരിക്കുമെന്ന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി മെയ് മാസത്തിൽ ഭൂനിയമ ഭേദഗതിയിൽ ചട്ടങ്ങൾ രൂപീകരിച്ച് നടപ്പിലാക്കും എന്ന പ്രഖ്യാപനം ഒരിക്കൽ കൂടി ആവർത്തിച്ചാണ് മറുപടി പ്രസംഗം അവസാനിപ്പിച്ചത്. Kairali News, Idukki.